ഇത് നാരായണൻ, വയനാട് മേപ്പാടി മുക്കിൽപീടിക സ്വദേശി. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ മാസം വരെ ഓട്ടോ തൊഴിലാളിയായിരുന്നു. വാഹന പരിശോധനയ്ക്കിടെ പോലീസ് ഇദ്ദേഹത്തിന്റെ ഓട്ടോ പിടിച്ചെടുത്തു. ഇൻഷുറൻസ് തെറ്റിയതായിരുന്നു കാരണം.
ഇൻഷുർ തെറ്റിയതിൻ്റെ പേരിൽ പോലീസ് വാഹനം പിടിച്ചു. ആയിരം രൂപ പേ അടച്ചിട്ട് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞ് ആയിരം രൂപ കൊണ്ടുപോയി കൊടുത്തിട്ട് വണ്ടി ചോദിച്ചു. അത് അവിടുത്തെ പോലീസുകാരൻ പറഞ്ഞ് ഇൻഷുർ അടച്ചിട്ട് കൊണ്ടുപോയാൽ മതി, അല്ലാതെ കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞു. പിന്നെ സാമ്പത്തികമായിട്ട് വളരെ അങ്ങേയറ്റം പ്രയാസത്തിലായിരുന്നു. ആ ഘട്ടത്തിൽ ഞാൻ ഒരു എറണാകുളത്ത് ഹോട്ടൽ ഹൈവേ ഗാർഡനിൽ ജോലിക്ക് പോകേണ്ടതായി വന്നു. അവിടെ പോയി ജോലി ചെയ്ത് പിന്നെ പൈസ ഒക്കെ സംഘടിപ്പിച്ച് ഇവിടെ വന്ന് വണ്ടി ഇൻഷുർ അടക്കാൻ വേണ്ടി നോക്കുമ്പോൾ വണ്ടി പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. അത് റണ്ണിങ് കണ്ടീഷനിലുണ്ടെങ്കിൽ ഇൻഷുർ എടുക്കില്ല, അല്ലെങ്കിൽ എടുക്കില്ല എന്നാണ് അവിടെ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത്. പോലീസ് അല്ല മറ്റേ ജെ സി ബി കൊണ്ട് ജെ സി ബിക്കാരെ മാറ്റിയിട്ടതാണ് എന്ന് പറഞ്ഞു.
അവർ സ്ക്രാപ്പാണെന്ന് കരുതി പൊളിച്ചതായിരിക്കും. ഓക്കെ, പോലീസുകാരപ്പം എന്ത് ന്യായീകരണമാണ് പിന്നീട് പറഞ്ഞത്?
പിന്നീട് നീ കൊണ്ടാകാത്തത് കൊണ്ടല്ലേ, അല്ലെങ്കിൽ പിന്നെ കൊണ്ടാകാത്തതിന് നമ്മൾ കുറ്റക്കാരല്ലല്ലോ, അതിന് വേണമെങ്കിൽ കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞു.
അപ്പോൾ അതിനുശേഷം ജീവിതം വലിയ ബുദ്ധിമുട്ടിലായില്ലേ?
പിന്നുള്ള ദിവസങ്ങളിലൊക്കെ എവിടെയെങ്കിലും കിട്ടുന്ന ഓരോ കൂലിപ്പണിക്ക് പോവുക, വരിക, അങ്ങനെയുള്ള ഒരു ജീവിതമായി. ദിവസം മനസ്സിനൊരു വേദന ആകുന്ന ഒരു കാര്യമായിരുന്നത്.
പിന്നെ ഇവിടെ അന്ന് അന്ന് മുതൽ എവിടെയൊക്കെ പരാതി കൊടുത്തു നമ്മളിപ്പോൾ?
ഞാൻ ഡി എസ് എ ലീഗൽ മെട്രോളജിയിൽ പരാതി കൊടുത്തു. അതിൽ നിന്ന് അവർ എനിക്ക് വക്കീലിനെ തന്നു. എനിക്ക് കേസിന് പോകാൻ വേണ്ടി പറഞ്ഞു. വക്കീൽ സാർ പറഞ്ഞത് ഇതിനെ വക്കീൽ ഫീസ് അവരടക്കും, ബാക്കിയുള്ള പേപ്പർ മറ്റുള്ളതിനൊക്കെ പൈസ വേണ്ടി വരും, അപ്പം അതൊക്കെ കയ്യിൽ കരുതണമെന്ന്. മുൻകൂട്ടി ഒരു പണിയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാനീ കലക്ടർക്ക് പരാതി കൊടുക്കുകയാണ് ചെയ്തത്. കലക്ടറിൽ നിന്ന് മറുപടിയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ അന്വേഷിച്ച് പോയത്. അന്വേഷിച്ച് പോയി പിന്നെ അവർ ഇവിടുന്ന് അങ്ങോട്ട് അയച്ചിട്ടുണ്ട്, മറുപടിയൊന്നും വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പോലീസ് മേധാവിൻ്റെ അവിടെ പോയി. അവിടെ പോയപ്പോൾ അവർ പറഞ്ഞ് കലക്ടർക്ക് അന്ന് തന്നെ അയച്ചു കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ അവിടെ പോയി പിന്നെയും ചോദിക്കുകയായിരുന്നു.
അപ്പോൾ ഇന്നിപ്പോൾ പോലീസൊക്കെ വന്നല്ലോ, അപ്പോൾ ഒരു ഇടപെടലുണ്ടായി. അപ്പോൾ പോലീസ് എന്താ പറഞ്ഞത്?
അവർ പറഞ്ഞു ഇപ്പോൾ നിങ്ങൾ മൊഴി എടുത്തിട്ടുണ്ട്, ഇതിങ്ങനെ തന്നെയാണോ എന്നുള്ളത് ഞാൻ ഇന്ന് മുതൽ കറക്റ്റ് അന്വേഷിക്കട്ടെ, എന്നിട്ട് ഞാൻ മറുപടി തരാമെന്ന് പറഞ്ഞു.
ഓട്ടോ തിരിച്ചു കിട്ടിയില്ലെങ്കിലും അന്വേഷണം പൂർത്തിയാകുന്നതോടെ നഷ്ടപരിഹാരത്തുക കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് നാരായണൻ.